ഇപ്പം നമ്മൾ ഈ ഇടയ്ക്ക് വന്ന ഒരു കേസുണ്ടല്ലോ, അത് വന്നിട്ട് മറ്റേ മാരിറ്റ് പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിന് അതിന് വന്നിട്ട് അവരുടെ റിലേഷൻഷിപ്പിൽ അച്ഛൻ, പെണ്ണിൻ്റെ അച്ഛൻ എതിർത്തത്. ഞാൻ ചോദിച്ചു എന്താ കാര്യം എതിർക്കാനുള്ള കാരണമാണ്? ജാതി ശരിയല്ല. അപ്പം അതിനൊന്നും ഒരിക്കലും നിന്ന് കൊടുക്കരുത്. അതല്ലാതെ അവർ പറയുന്ന കറക്റ്റായിട്ട് റീസൺ ഉണ്ട് എങ്കിലും, ഇപ്പോൾ കഞ്ചാവ് അടിച്ച് നാല് നാല് കിടക്കുന്ന ഒരുത്തനാണ്, എന്നാൽ പ്രേമം അങ്ങ് തലയിൽ കയറി കൊണ്ടുവന്നു. അപ്പോഴേക്കും പറഞ്ഞു മക്കളത് ശരിയാവത്തില്ല, നിനക്കത് യോജിച്ചതല്ല എന്ന് പറയുമ്പോഴേക്കും അത് അക്സെപ്റ്റ് ചെയ്യുക. എന്തുകൊണ്ടാണ് അത് പറഞ്ഞത്, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണെങ്കിൽ. അല്ലാതെ ഈ ജാതി മതം സാമ്പത്തികം അതൊന്നും അല്ല വിഷയം. കാരണം സാമ്പത്തികം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ജാതിയും മതമൊക്കെ മനുഷ്യർ ഓരോരുത്തരും ഉണ്ടാക്കിയത്. നമ്മുടെ ആ വീട്ടിൽ ആ ജാതിയിൽ ജനിച്ചത് നമ്മുടെ ആരുടെയും തെറ്റല്ല. അതേപോലെ പിന്നെ വന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് മാരേജ് ആവണ സമയത്ത് പഴയ കാലത്തുള്ള പോലെ അല്ല ഇപ്പോൾ. പണ്ടെന്ന് വെച്ചാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടാ കാണാനേ പറ്റുള്ളൂ, ജസ്റ്റ് കുറച്ച് സംസാരിക്കാൻ പറ്റും, മൊബൈൽ പോലും ഇല്ലാത്ത കാലത്താണ് അമ്മയൊക്കെ പ്രണയിച്ചത്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ലല്ലോ, ഈസിയായിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്ക് സംസാരിക്കാൻ പറ്റും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, അയാളുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഒരു പോയിന്റ് എത്തുന്ന സമയത്ത് ഒരു വിവാഹത്തിലേക്ക് കടക്കുന്നതല്ലേ നല്ലത്.